ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ നാലാമത്തെ ആഴ്ച തിങ്കളാഴ്ച, മർക്കോസിന് സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. ഈശോ ഒരു പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഈ പിശാച് ബാധിതൻ എങ്ങനെയായിരുന്നുവെന്നും അയാളുടെ രീതികൾ എന്തായിരുന്നുവെന്നും ഈശോ എങ്ങനെ ഇടപെട്ടു എന്നും ഈശോ എങ്ങനെ പിശാച് ബാധ ഒഴിപ്പിച്ചുവെന്നും വിവരിക്കുന്ന 20 വാക്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വചനഭാഗമാണ് ഈ പിശാച് ബാധ ഒഴിപ്പിക്കൽ സംഭവം, എക്സോസിസം. ഇവിടെ വായിച്ചു വന്നപ്പോൾ ശ്രദ്ധയിൽപ്പെട്ട 5-ാം അധ്യായത്തിലെ 5-ാം വാക്യം, 5:5 മർക്കോസ്, അതാണ് ശ്രദ്ധയിൽപ്പെട്ട ഒരു വാക്യം. വാക്യം ഇതാണ്: രാപകൽ അവൻ കല്ലറകൾക്കിടയിലും മലകളിലുമായിരുന്നു. രാപകൽ, at night and day he was among the tombs and on the mountain എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വായിക്കുന്നത്. നൈറ്റ് ആൻഡ് ഡേ, രാ പകലുകൾ, രാത്രിയും പകലും അവൻ കല്ലറകൾക്കിടയിലും മലകളിലുമായിരുന്നു. അപ്പോൾ ഇത് ഇയാളുടെ ഒരു നേച്ചറാണ് അവതരിപ്പിക്കുന്നത്, ഇയാളുടെ ഒരു സ്വഭാവം അവതരിപ്പിക്കുക. യഥാർത്ഥത്തിൽ രാത്രി മുഴുവൻ കല്ലറകൾക്കിടയിലും വെട്ടമെത്തുമ്പോൾ മലമുകളിലേക്ക് പോവുകയും ചെയ്തു. അത് നമുക്കതിൻ്റെ പല കാരണങ്ങൾ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ഒരുപക്ഷെ രാത്രി മുഴുവൻ ഇങ്ങനെ അലറി വിളിച്ച് ആത്മാക്കൾക്കിടയിൽ വഴിയിലൂടെ പോകുന്നവരെയൊക്കെ ഭയപ്പെടുത്തിക്കൊണ്ടൊക്കെ അയാൾ രാത്രിയിൽ കല്ലറകൾക്കിടയിൽ കിടക്കുന്നു. വെട്ടമൊക്കെ ഉണ്ടായി പകലാളുകൾ ഇറങ്ങി വരുന്ന സമയത്ത് അയാൾ ആക്രമിക്കപ്പെടാതിരിക്കാൻ വേണ്ടി അയാൾ സ്വയം മലമുകളിലേക്ക് പോകുന്നു, മലകളിലേക്ക് കയറിപ്പോകുന്നു. ഇതായിരിക്കും അതിൻ്റെ ഒരു സാമൂഹിക വശം, അല്ലെങ്കിൽ ഒരു ആളുകളുമായിട്ട് ഇടപെട്ടൊരു വശം എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു വ്യത്യസ്തമായൊരു വശം കൂടി നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുക. രാത്രി ഇരുട്ട്, അത് തിന്മയുടെയും അന്ധകാര ശക്തി സാത്താൻ്റെയും ഒക്കെ അടയാളമായിട്ടാണ് നമുക്കതിനെ കാണാൻ സാധിക്കുക. ആ നേരങ്ങളിലൊക്കെ അയാൾ മരിച്ചവരുടെ ഇടയിൽ ജീവിക്കുകയായിരുന്നു. മരണപ്പെട്ടു പോയുള്ള ആൾക്കാരുടെ ഇടയിൽ അയാൾ ഇരിക്കുക, അയാൾ മരണപ്പെട്ട പോലെ തിന്മയുടെ അതീശത്വം നിറയുന്ന രാത്രികാലങ്ങളിൽ അയാൾ മൃതരുടെ ഒപ്പം കഴിച്ചുകൂട്ടി ആണ് മനസ്സിലാക്കേണ്ടത്. പകലിൽ അയാൾ മലകളിലേക്ക് കയറിപ്പോയി. ഈ മലമുകൾ എപ്പോഴും ദൈവസാന്നിധ്യത്തിൻ്റെ ഇടമാണ്. നമുക്കറിയാം, പഴയ നിയമത്തിലെ ഹോറേബ്, സീനായ്, മോറിയ, അങ്ങനെ അല്ലെങ്കിൽ കാർമൽ, അങ്ങനെ നിരവധി മലകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മലമുകളിലേക്ക് പോകുമ്പോൾ ദൈവസാന്നിധ്യം ഉൾക്കൊള്ളുക നമുക്ക് കാണാൻ മനസ്സിലാക്കാൻ സാധിക്കുന്ന വസ്തുത. സുവിശേഷത്തിലേക്ക് വരുമ്പോഴും ഈശോ തന്നെ ആദ്യത്തെ പ്രഭാഷണം നടത്തുന്നത് അഷ്ടസ്വഭാവങ്ങളെക്കുറിച്ച് പറയുന്നത് മലമുകളിൽ നിന്നുകൊണ്ടാണ്. രൂപാന്തരപ്പെട്ട് താബോർ എന്ന മലമുകളിലാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഈശോയുടെ അന്ത്യം കാൽവരി മലമുകളിലാണ്. ഇതിനിടയിലൊക്കെ ഈശോ പ്രാർത്ഥിക്കാനായിട്ട് മല കയറിപ്പോയതിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ഇനി ഒരുപക്ഷെ സ്വർഗാരോഹണം ചെയ്യുന്നതും ഒരു മലയുടെ മുകളിൽ, ഒരു കുന്നിൻ്റെ മുകളിലേക്ക് കയറി നിന്നിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ വായിച്ചു വരുമ്പം മലമുകളിലേക്ക് പോകുന്നു. നമ്മൾ താബോറിലൊക്കെ ഹോളിലാൻഡിൽ പോകുമ്പോൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളിങ്ങനെ താഴെ നിന്ന് ഇങ്ങനെ മല കയറി മുകളിലേക്ക് പോകുമ്പോൾ മുകളിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഇങ്ങനെ ഈ മലമുകളിൻ്റെ മേഘങ്ങൾ മൂടിക്കിടക്കുകയാണെന്ന് തോന്നുന്നു. മേഘങ്ങളിങ്ങനെ താന്നിറങ്ങി അതിനെ സ്പർശിച്ചിട്ടുണ്ട്. മേഘവും ഭൂമിയും ആകാശവും തമ്മിൽ സ്പർശിക്കുന്ന ഒരിടത്തെ കൂടിയാണ് നമ്മൾ മലയെന്ന് വിളിക്കുന്നത്. ഇങ്ങനെ മലമുകളിലേക്ക് പോകുമ്പോൾ അതിനെ ആകാശത്തെ തൊട്ട് നിൽക്കുക, ഭൂമി ആകാശത്തെ തൊട്ട് കൈനീട്ടി തൊട്ട് നിൽക്കുന്ന പോലെയാണ് മല എന്ന് പറയുന്നത്. അപ്പോൾ അത് ദൈവസാന്നിധ്യത്തിൻ്റെ ഇടമാണ്. അവിടേക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പോയിരിക്കുമ്പോൾ ഏകാന്തതയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കും. മോശ സീനായ് മലയിലേക്ക് കയറിപ്പോയതിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ മലമുകളിലായിരിക്കുമ്പോൾ ഇത്തിരി കൂടെ ദൈവത്തോട് നിന്ന് അടുത്തിരിക്കുന്ന പോലെ ഒരു ഫീലിങ്. ആകാശത്തിലിരിക്കുന്ന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്, ആകാശത്തിലിരിക്കുന്ന ബാബാ തമ്പുരാനോട് ഇത്തിരി കൂടെ അടുത്തിരിക്കുന്നതായിട്ടുള്ളൊരു ഫീലിങ്. അപ്പോൾ ഇത് മലമുകളിലേക്ക് കയറി പ്രകാശം ഉണ്ടാകുമ്പോൾ ഈ നീതിസൂര്യനായ ഈശോ ജീവിതത്തിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ നീ പ്രാർത്ഥനയുടെ മലകേറിപ്പോകും. എന്നാൽ അന്ധകാര ശക്തി നിന്നെ കീഴ്പ്പെടുത്തുന്ന ഇരുളിൻ്റെ വേളയിൽ നീ കല്ലറകൾക്കിടയിലേക്ക് ഒളിക്കുകയും ചെയ്യും, അലറിക്കൊണ്ട് ഒളിക്കുകയും ചെയ്യും. അലറി വിളിക്കുന്ന അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, അങ്ങനെ ഒരു ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇയാളിങ്ങനെ അവൻ അലറി വിളിക്കുകയും കല്ലുകൾ കൊണ്ട് തന്നെ തന്നെ മുറിപ്പെടുത്തുകയും ചെയ്തു എന്ന് പറയുന്നൊരു വാക്യം നമ്മൾ കഴിഞ്ഞ് കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഫ്ലക്ച്വേഷനാണിത്. ഈ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ എന്നൊക്കെ പറയുന്ന പോലെ, വോൾട്ടേജ് വേരിയേഷൻ എന്നൊക്കെ പറയുന്ന പോലെ, ചില നേരത്ത് ഇങ്ങനെ നല്ല വോൾട്ടോട് കൂടി നിൽക്കും, ചില നേരത്ത് ഇങ്ങനെ ലോ വോൾട്ടേജിൽ പോകും എന്ന് പറഞ്ഞതുപോലെയാണ് ഈ ആത്മീയത. ഈ രാത്രി ഇരുളിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ അയാൾ മൃതനെ പോലെ ആയിത്തീരുന്നു. എന്നാൽ വെളിച്ചത്തിൻ്റെ നേരങ്ങളിലൊക്കെ അയാൾ മലമുകളിലേക്ക് പോകുന്നുമുണ്ട്. നമ്മൾ തന്നെ ഇത് ഉദ്ദേശിക്കുന്നത്. തെല്ല് ബലഹീനതകൾ നിറഞ്ഞ അല്ലെങ്കിൽ പ്രലോഭനങ്ങൾ നിറഞ്ഞ സന്ദർഭങ്ങളിലൊക്കെ ബലഹീനതയിൽ പെട്ടുപോകുമ്പോൾ, പാപത്തിൽ പെട്ടുപോകുമ്പോൾ ഒരു മരണപ്പെട്ടവനെ പോലെ നമ്മൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നുവെങ്കിലും നമ്മൾ വെളിച്ചത്തിൻ്റെ സന്ദർഭങ്ങൾ ജീവിതത്തിലുണ്ടാകുന്നു. പ്രാർത്ഥനയുടെ വേളയിൽ ദിവ്യബലിയിൽ പങ്കെടുക്കുമ്പോൾ, കുമ്പസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ബൈബിൾ വായിക്കുമ്പോൾ, കുന്ത ചെല്ലുമ്പോൾ ആ വെട്ടം കിട്ടത്തക്ക രീതിയിലേക്ക് നമ്മുടെ ജീവിതം കുറേ കൂടി ദൈവത്തോട് ചേർന്നിരിക്കുന്ന പകലായി മാറുന്ന സമയത്തൊക്കെ നമ്മൾ ദൈവസന്നിധിയിലേക്ക് ആകാശത്തെ ഭൂമി തൊടുന്ന രീതിയിൽ മലമുകളിലേക്ക് കയറിപ്പോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനൊരു ഫൈനലൈസേഷൻ ഇല്ല, ഒരു കൺക്ലൂഷൻ ഇല്ല. ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. ചില നേരങ്ങളിൽ കല്ലറകൾക്കിടയിൽ, ചില നേരങ്ങളിൽ മലമുകളിൽ, ഇരുട്ട് പകലും രാത്രിയും പകലും മാറുന്നതനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ നിരന്തരം ഇരുളിലും പകലിലും ആ മലമുകളിൽ തന്നെ ആയിരിക്കുവാനുള്ളൊരു കൃപയ്ക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കല്ലറകൾക്കിടയിലേക്ക് പോകാൻ പാടില്ലെന്നുള്ളതാണ്. വാച്യാർത്ഥത്തിൽ എടുക്കരുത്. മൃതരോടൊപ്പം ആയിരിക്കാൻ എന്ന് വിട്ടുകളഞ്ഞിട്ട് ദൈവത്തോടൊപ്പം ആയിരിക്കുന്നതിന് പ്രാധാന്യം കൊടുക്കുക, അതിനുവേണ്ടിയുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുക എന്നതാണ് ഈ സുവിശേഷ ഓർപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ മനുഷ്യൻ നിരന്തരം ഇങ്ങനെ പിശാച് ബാധിതനായിരുന്നു എന്നതിന്റെ അപകടങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുമ്പോൾ പെട്ടെന്ന് തോന്നുമെങ്കിലും ഇതൊക്കെ നമ്മളെക്കുറിച്ച് തന്നെ പറയുന്നത്. ഇരുളും പകലും, ഈ രാത്രിയും പകലും നമ്മുടെ ജീവിതത്തിലുമുണ്ട്. നമ്മൾ കല്ലറകൾക്കിടയിലാണോ അതോ മലമുകളിലേക്ക് പോകുന്നുണ്ടോ, യേശുവിൽ ശരണപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. മലമുകളിലേക്ക് കയറി യേശുവിൽ ശരണപ്പെട്ട് പകലിന്റെ മക്കളായി ജീവിക്കുവാനും ഇരുളിനെ വെറുത്ത് ഈ സാത്താന്റെ മക്കളായി മാറാതെ ജീവിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.